പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ വാച്ച് വഴി എങ്ങനെ ഇ സി ജി എടുക്കാമെന്ന് നോക്കാം. ആ ഇ സി ജിയുടെ സെഷനിൽ പോയിട്ട് അതിൽ റെക്കോർഡ് എന്ന് പറയുന്ന ബട്ടണുണ്ട്, അത് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ടോപ്പിലുള്ള ഒരു ബട്ടണിൽ നമ്മുടെ വിരൽ പതിക്കുക, പതിയെ അമർത്തുക. ഇത് റീഡ് ചെയ്യുന്നത് കണ്ടോ? അപ്പോൾ ഇതേപോലെ നമ്മുടെ സ്മാർട്ട് വാച്ചുകളിൽ, അത് എല്ലാ സ്മാർട്ട് വാച്ചുകളിലും അല്ല, ഇതിപ്പോൾ സാംസങ്ങിൻ്റെ ഗാലക്സി വാച്ച് ഫോർ ആണ്. അപ്പോൾ ഇതിനകത്ത് ഈ സംവിധാനം നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഗൂഗിളിൻ്റെ തന്നെ വെയർ ഒ എസ് ആണ്. അപ്പോൾ ഇതുപോലെ ആപ്പിളിൻ്റെ വാച്ചിലും നമുക്ക് ഇ സി ജി എടുക്കാവുന്നതാണ്. ഈ ഇ സി ജി എടുത്തു കഴിഞ്ഞതിന് ശേഷം
ഗാലക്സി വെയറബിൾ എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്, അത് നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഈ വാച്ചുമായി കണക്റ്റ് ചെയ്യുക. അപ്പോൾ ആ വാ ആ മൊബൈൽ ഫോണിലേക്ക് നമുക്ക് പി ഡി എഫ് രൂപത്തിൽ ഇ സി ജിയുടെ രൂപം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. അതുപോലെ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം. ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട്, നമുക്കിതിൽ കാണിക്കുന്ന റീഡിങ് ഹാർട്ട് അറ്റാക്കുമായി ബന്ധപ്പെട്ട ഒരു അവലോകനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്ന്. കാര്യം അതിനുള്ള ആധികാരികമായ ഒരു കാര്യമല്ല ഈ കിട്ടുന്നത്. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനവും നമുക്കിതിനെ വിശ്വസിക്കാം. വാച്ചിലും ഇ സി ജി എടുക്കാവുന്ന ഒരു പ്രത്യേകത കൊണ്ടുവന്നത് നല്ലത് തന്നെ. ഓക്കെ.